നമസ്കാരം. thiruvananthapuram കണിയാപുരത്ത് വീടിനുള്ളിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതി കുറ്റം സമ്മതിച്ചു. കാരിച്ചാറയിൽ സ്വദേശിനി കണ്ടൽ നിയാസ് മൻസിലിൽ വിജി എന്ന് വിളിക്കുന്ന ഷാനു കൊല്ലപ്പെട്ട കേസിലാണ് കൂടെ താമസിച്ചിരുന്ന രംഗദുരൈ കുറ്റസമ്മതം നടത്തിയത്. തമിഴ്നാട് തിരുനെൽവേലി സ്വദേശി രംഗദുരൈയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഴുത്തിൽ കയറും തുണിയും മുറുക്കിയാണ് കൊന്നതെന്ന് പ്രതി രംഗദുരൈ പോലീസിനോട് കുറ്റം സമ്മതിച്ചു. കഴുത്തിലെ പാടടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള പോലീസ് ചോദ്യം ചെയ്യലിലാണ് രംഗദുരൈ കുറ്റസമ്മതം നടത്തിയത്. മുപ്പത്തിമൂന്നുകാരിയായ ഷാനുവിനെ തിങ്കളാഴ്ച വൈകുന്നേരമാണ് വീട്ടിലെ ഹാളിൽ തറയിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. വൈകുന്നേരം അഞ്ചരയോടെ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുട്ടികളാണ് മൃതദേഹം കണ്ടത്. കഴുത്തിൽ കയറിട്ട് കുരുക്കിയിരുന്നു. വിജി ധരിച്ചിരുന്ന സ്വർണ്ണമാലയും കമ്മലും നഷ്ടപ്പെട്ടിരുന്നു. യുവതിയുടെ മൊബൈൽ ഫോണും നഷ്ടമായിരുന്നു. പിന്നാലെയാണ് യുവതിക്കൊപ്പം താമസിച്ചിരുന്ന തിരുനെൽവേലി സ്വദേശി രംഗനായി പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ആദ്യ ഭർത്താവ് മരിച്ചതിനു ശേഷം കഴിഞ്ഞ മൂന്ന് മാസമായി ഇയാൾ യുവതിക്കൊപ്പം വീട്ടിൽ താമസിച്ചിരുന്നു. രാവിലെ എട്ടരയോടെ യുവതിയുടെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇരുവരും വീട്ടിലുണ്ടായിരുന്നു. ഷാനുവിന്റെ മരണത്തിന് ശേഷം ഇയാളെപ്പറ്റി ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. ഇരുവരും ഒരു ഹോട്ടലിലെ ജീവനക്കാരായിരുന്നു. ട്രെയിൻ മാർഗം ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. പ്ലസ് വൺ ആറാം ക്ലാസ് വിദ്യാർത്ഥികളാണ് മരിച്ച യുവതിയുടെ മക്കൾ. ഇവരെ ബന്ധുവീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അലക്കിയ വസ്ത്രം ഉണങ്ങാൻ അയകെട്ടിയിരുന്ന കയറ് പൊട്ടിച്ചെടുത്തായിരുന്നു പ്രതി കൊലപാതകം നടത്തിയത്.